ഹായ്, ഹലോ, നമസ്കാരം. ചായക്കഥയിലേക്ക് സ്വാഗതം. ChayaKadha നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞുകൊണ്ടിരുന്നത് പുനലൂരിൻ്റെ തൂക്കുപാലത്തെക്കുറിച്ചാണ്. ഇന്ന് നമുക്ക് അതിൻ്റെ ചരിത്ര വസ്തുതകളെക്കുറിച്ച് കൂടുതലറിയാം. എപിസോഡ് 2-ലേക്ക് സ്വാഗതം. ഇത് ChayaKadha, ചായ കുടിച്ചൊരു കഥ പറയാം. അപ്പോൾ തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ് പുനലൂരിൽ തൂക്കുപാലത്തിനുള്ള ആവശ്യവും ആശയവും ഉടലെടുത്തത്. അന്ന് തിരുവിതാംകൂർ ദിവാൻ നാണുപിള്ളയായിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറിയെ തൂക്കുപാല നിർമ്മാണത്തിൻ്റെ മേൽനോട്ടം ഏൽപ്പിക്കുകയും 1871 പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കല്ലടയാറിൻ്റെ ഇരു കരകളിലുമായി വളർന്നു വന്ന പുനലൂർ പട്ടണത്തിൻ്റെ ചരിത്രനാൾ വഴികളിൽ സുപ്രധാന പങ്ക് വഹിച്ച തൂക്കുപാലത്തിൻ്റെ നിർമ്മാണം തമിഴ്നാടുമായുള്ള വാണിജ്യ വ്യാപാര ബന്ധം ത്വരിതപ്പെടുത്തുന്നതിന് വളരെയേറെ സഹായകരമായി. ശാന്തമായി ഒഴുകുന്നതായി തോന്നിപ്പിക്കുമെങ്കിലും പൊതുവെ നീരൊഴുക്കും അടിയൊഴുക്കും വളരെ കൂടുതലുള്ള നദിയാണ് കല്ലടയാറ്. അതിനാൽ തൂണുകളിൽ കെട്ടിപ്പടുക്കുന്ന സാധാരണ പാലം ഇവിടെ പ്രായോഗികമല്ല എന്ന നിരവധി പരിശ്രമങ്ങളിലൂടെ ഇവർക്ക് ബോധ്യപ്പെടുകയും അതുവഴി തൂക്കുപാലമെന്ന ആശയത്തിലേക്ക് എത്തിച്ചേരുകയുമാണ് ഉണ്ടായത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കൂടുതൽ സംസാരിക്കാം. ഇത് ChayaKadha, ചായ കുടിച്ചൊരു കഥ പറയാം.